Hi, welcome back to my YouTube channel. പ്രിയമുള്ളവരെ, ഭയങ്കരമായൊരു വെള്ളച്ചാട്ടത്തിലാണ് നമ്മളുള്ളത്. ഇതുപോലൊരു വെള്ളച്ചാട്ടം നമ്മളെ ലോകത്തെ എവിടെയും കണ്ടിട്ടില്ല. എന്തൊരു ഉഷാറായിട്ടുണ്ട് അല്ലേ? എന്തൊരു മനോഹരമായ വെള്ളച്ചാട്ടം. എവിടെ നമ്മൾ എവിടെ പോയാലും ഇതേപോലെ ഒരു വെള്ളച്ചാട്ടം കാണാൻ പറ്റില്ല കേട്ടോ. ഇവിടെ തന്നെ വരണം ഈ വെള്ളച്ചാട്ടം കാണാൻ. എന്തൊരു മനോഹരമായ വെള്ളച്ചാട്ടം, എന്തൊരു തണുപ്പറിയാ വെള്ളത്തിന്, അതിമനോഹരമായ വെള്ളച്ചാട്ടം. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കട്ടോ. ഇതുപോലെ വീഗാലാൻഡ് എന്താണിത് കണ്ടോളി. ഇത് കാണണമെങ്കിൽ അധികം ചിലവൊന്നുമില്ല കേട്ടോ. നമ്മളെ വീഡിയോ കണ്ടോ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇതിൻ്റെ ഉള്ളിലുണ്ട്. പ്രിയമുള്ള ചങ്കളെ, ഈ വെള്ളച്ചാട്ടം കാണാൻ ഓൺലൈൻ വഴിയായിട്ട് കാണാൻ പറ്റുന്നതാണ്. പ്രിയമുള്ള ചങ്കളെ, ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാണ്. സബ്സ്ക്രൈബ് ചെയ്യാതിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ കിടക്കുന്നത് അൽക്കുനൈസ കുനൈസ അൽക്കസിമിലാണ് കേട്ടോ. അപ്പോൾ അഡാർ ഐറ്റം വെള്ളച്ചാട്ടമാണ്. വളരെ യൂസ്ഫുള്ളായ ഒരു വെള്ളച്ചാട്ടമാണിത്. ഒരു സോപ്പിൻ്റെ അട്ടുണ്ടെങ്കിൽ വേഗം അവിടെ നിന്ന് കുളിച്ചും ചെയ്യാം. അതിമനോഹരമായ വെള്ളച്ചാട്ടം. ഒരഴുക്കോ ഒഴുക്കോ ഒന്നുമില്ല. എന്താ നോക്കാം, എന്ത് രസം നോക്കാം ചെയ്യുന്നത്. അടിപൊളിയായിട്ടില്ലേ? ദൂരത്ത് നിന്ന് നോക്കുമ്പോൾ നല്ല രസത്തില് നല്ല മഴവില്ല് പോലെ ഇങ്ങനെ കാണും. ഒരുപാട് ഭംഗിയുണ്ട്. എന്തൊരു അരുവിയാണ് ഒഴുകുന്നറിയോ. അപ്പോൾ ഇത് കാണാൻ ഒത്തിരി ദൂരത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതുപോലെ വെള്ളച്ചാട്ടം കാണണമെങ്കിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. വെള്ളച്ചാട്ടം സ്ലോ ആയി സ്ലോ ആയിട്ടില്ലെങ്കിൽ കൊണ്ട് അടപൂർത്തി നമ്മളെ ഈ പെര പൊളിഞ്ഞാടാനായിക്കണ്. അപ്പോൾ എന്താ പറയണ വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചാൽ ഇതുപോലത്തെ വെള്ളച്ചാട്ടം വീണ്ടും കാണാൻ പറ്റും. ബെല്ലൈക്കനെ ഓൾ ക്ലിക്ക് അടിക്കുക. അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് കാണാൻ പോകുന്നത്. വീണ്ടും ഞാൻ ഒന്നും കൂടി കാട്ടിത്തരാം, കണ്ടോളൂ. ഇതാണ് ആ വെള്ളച്ചാട്ടം. വീണ്ടും നമ്മൾ വെള്ളച്ചാട്ടത്തിനടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു സുന്ദരമായ ഒരു സമാധാനമാണ് ഉണ്ടായത്. ആ അവിടെ ഒരു തണുപ്പ്. ഈ നാൽപ്പത്തി എട്ട് ഡിഗ്രി ഡിഗ്രി ചൂടുള്ള സമയത്ത് ഈ വെള്ളച്ചാട്ടത്തിനടുത്ത് ഇങ്ങനെ നിന്നപ്പോൾ തലമൊക്കെ ഇങ്ങനെ വരുമ്പോൾ നല്ല രസമുണ്ടായി. അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടം, ചാട്ടം ചാട്ടം. ഇത് കുളിക്കാനൊക്കെ എന്ത് രസമാണ്. എന്തോ ഒരു അരുവിയാണ് ഒഴുകുന്നത്. അതിമനോഹരവും സുന്ദര സുന്ദരമേ മന്ന. അടുത്തൊരു കിണ്ണം വീഡിയോയുമായി വരുവാൻ എല്ലാവരുടെ ബൈ ബൈ ബൈ.